കഴിഞ്ഞ ആഴ്ചയിൽ അഹമ്മദാബാദിൽ നടന്നിട്ടുള്ള വിമാന ദുരന്തം നാം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിലുള്ള നമ്മുടെ കടുത്ത ദുഃഖം നാം രേഖപ്പെടുത്തുകയാണ്. മരണപ്പെട്ടവരുടെ ബന്ധുമിത്രാദികൾക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ നാം ഗൗരവത്തിൽ ആലോചിക്കേണ്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ വിമാനം താഴോട്ട് പതിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ നാം കാണുന്നത്. നിങ്ങൾ നോക്കൂ, ആ മുപ്പത് സെക്കൻഡിൻ്റെ മുമ്പേ ആ വിമാനത്തിലുണ്ടായിരുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒട്ടനവധി ആഗ്രഹങ്ങൾ, ആഹ്ലാദങ്ങൾ, സന്തോഷങ്ങൾ, ഒരുപാട് തീരുമാനങ്ങൾ, ഒരുപാട് ലക്ഷ്യങ്ങൾ, ഇങ്ങനെ പല നിലക്കുമുള്ള വികാരങ്ങളോടുകൂടിയാണ് അവർ ആ വിമാനത്തിൽ ഇരുന്നിട്ടുള്ളത്. അവർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അല്ലെങ്കിൽ വിചാരിക്കുന്നില്ല അടുത്ത മുപ്പത് സെക്കൻഡിനുള്ളിൽ ഞങ്ങൾ ജീവിതത്തിൻ്റെ നിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന്. അതാണ് മരണം. അതുവരെ കളിച്ചിരുന്ന, ചിരിച്ചിരുന്ന, സംസാരിച്ചിരുന്ന, വികാരങ്ങളുള്ള, വിചാരങ്ങളുള്ള, സമൂഹത്തിൽ വലിയ വലിയ റോളുകൾ വഹിക്കുന്ന, സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള, ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകളായി നിലകൊള്ളുന്ന മനുഷ്യൻ എന്ന ആ ഒരു വലിയ യാഥാർത്ഥ്യം അത് നിശ്ചലമായി ജീവിതം, ജീവൻ, ആത്മാവ് എല്ലാം നഷ്ടപ്പെട്ട് മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അവരത് പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, ഈ വിമാനം ഇടിച്ചിറങ്ങിയത് ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ്. ആ കെട്ടിടത്തിലുണ്ടായിരുന്ന ആളുകൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. പല നിലക്കുമുള്ള ഈ പറഞ്ഞ രൂപത്തിലുള്ള തീരുമാനങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ ആയിട്ടാണ് അവരവിടെ ഉള്ളത്. അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ആകാശത്ത് നിന്ന് ഒരു വിമാനം തങ്ങളുടെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു വീണ് ഞങ്ങൾ അടുത്ത നിമിഷത്തിൽ ഈ ലോകത്തോട് വിട പറയും, ആറടി മണ്ണിലേക്ക് പോകാവുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ മടങ്ങുമെന്ന് അവരും വിചാരിക്കുന്നില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ, ഏത് നിമിഷവും കടന്നു വരാവുന്ന, ഒരു നിലക്കും മനുഷ്യന് തടുക്കാൻ കഴിയാത്ത, വിജ്ഞാന രംഗത്തും സയൻസിൻ്റെ രംഗത്തും മറ്റു എല്ലാ മേഖലകളിലും ടെക്നോളജികളിലും മറ്റു സാങ്കേതിക വിദ്യകളിലുമൊക്കെ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടും മരണത്തെ പ്രവചിക്കുവാനോ അതിനെ മുൻകൂട്ടി കാണുവാനോ മരണത്തെ തടുക്കുവാനോ അതിൽ നിന്ന് രക്ഷപ്പെടുവാനോ മനുഷ്യന് സാധിക്കാത്തത് എന്തുകൊണ്ട്?
ആരാണ് ജീവിതത്തെ സംവിധാനിച്ചത്? ആരാണ് നമ്മെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നത്? ആരുടെ നിയമപ്രകാരമാണ് നാം ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് മരണത്തെ നമുക്ക് തടുക്കാൻ കഴിയാത്തത്? ഇത് നാം ചിന്തിക്കേണ്ടതില്ലേ? അവിടെയാണ് പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്തു ലുഖ്മാനിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്ത്. ഒരു മനുഷ്യനും ഞാൻ നാളെ എന്ത് പ്രവർത്തിക്കും എന്ന് തീർച്ചപ്പെടുത്തി പറയുക സാധ്യമല്ല. എവിടെ വെച്ചാണ്, ഏത് സാഹചര്യത്തിലാണ് മരണപ്പെടുക എന്ന് ഒരാൾക്കും അറിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, നിങ്ങളെ ഏത് നിമിഷവും മരിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് അള്ളാഹു. നിങ്ങളിൽ ഒരാൾക്കും തന്നെ ഒരു കാര്യം തീർച്ചപ്പെടുത്തി ഞാൻ അങ്ങനെ ചെയ്യും എന്ന് പറയുക സാധ്യമല്ല. കാരണം ആ ഒരു സമയത്തേക്ക് നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് ഗ്യാരണ്ടി നൽകാൻ നിങ്ങൾക്കോ സമൂഹത്തിനോ നിങ്ങളുടെ രാഷ്ട്രത്തിനോ നിങ്ങളുടെ ടെക്നോളജികൾക്കോ നിങ്ങളുടെ മറ്റു സാങ്കേതിക വിദ്യകൾക്കോ നിങ്ങളുടെ അറിവിനോ സാധ്യമല്ല. മറിച്ച് നിങ്ങളെ ഏത് നാട്ടിൽ വെച്ച് എപ്പോൾ പിടിക്കണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്, ദൈവമാണ്. നിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കൂ, ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ, ആ ദൈവത്തിന് ജീവിതത്തെ സമർപ്പിക്കൂ. നിങ്ങൾ മരണപ്പെടുമ്പോൾ ദൈവത്തിന് സമർപ്പിക്കുന്നവരായിക്കൊണ്ട്, അഥവാ മുസ്ലിമീങ്ങളായിക്കൊണ്ട്, അള്ളാഹുവിനെ അനുസരിക്കുന്നവരായിക്കൊണ്ട് മരണപ്പെടുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകണം. അതുകൊണ്ട് ഏത് നിമിഷവും നിങ്ങൾ മരണത്തിന് വേണ്ടി റെഡിയായിരിക്കണം. അടുത്ത സെക്കൻഡിൽ എൻ്റെ മരണം സംഭവിക്കാമെന്ന ഒരു ചിന്തയിലായിരിക്കണം നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരുങ്ങുകയും നല്ല മനുഷ്യരായിക്കൊണ്ട് മരണപ്പെടുന്ന ഒരു അവസ്ഥയിൽ നിങ്ങളായിരിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും നിങ്ങൾ പ്രഭാതത്തിലായാൽ വൈകുന്നേരമാകുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ രാവിലെയാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഏത് നിമിഷവും നിങ്ങളെ മരണം പിടികൂടാം. സ്വഹാബികൾ ആ നിലക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സമാനമായ ആശയങ്ങൾ പ്രവാചകന്റെ വാക്കുകളിൽ, ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രാവിലെയുള്ള ഒരാൾക്ക് ഞാൻ വൈകുന്നേരം ഉണ്ടാകുമെന്നൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. അന്ന് ഉച്ചക്ക് പുറപ്പെട്ട ഒന്നേ മുപ്പത്തിയെട്ടിന് ടേക്ക് ഓഫ് ചെയ്ത ആ വിമാനത്തിലുള്ളവർ ഒരുപക്ഷെ ഞങ്ങൾ നാളെ ലണ്ടനിലെത്തുമെന്ന് വിചാരിച്ചവരാണ്. പക്ഷെ അവർക്കവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അവർ മരണത്തിന് കീഴടങ്ങി. പലരും പല പ്രതീക്ഷകളും തീരുമാനങ്ങൾ, ലക്ഷ്യങ്ങൾ ഒന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
ആരാണ് മനുഷ്യന്റെ ജീവിതത്തെ ആ നിലക്ക് നിയന്ത്രിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പ്രപഞ്ച സ്രഷ്ടാവ് പറയുന്നു, ജീവിതവും മരണവും സംവിധാനിച്ചത് ഞാനാണ്. ആ വിഷയത്തിൽ നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, എന്തിനാണ് ജീവിതം, പിന്നെ എന്തിനാണ് മരണം? അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ അറുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ജുമഅയിലെ എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അവിടെ അള്ളാഹു പറയുന്നത്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടി അകലാൻ ശ്രമിക്കുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ശേഷം മരണശേഷം എന്ത് സംഭവിക്കുന്നു? അത് വളരെ വലിയൊരു ചിന്തയല്ലേ? ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത്രയും കാലം ഭൂമിയിൽ നിസ്സാരമായ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യനായി വളർന്ന് ഈ പ്രപഞ്ചത്തിൽ ജീവിച്ച്, ഈ ഭൂമിയിൽ ജീവിച്ച് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു വ്യക്തിത്വമായ ഒരു മഹാസംഭവമായ ഒരു വ്യക്തി തൊട്ടടുത്ത നിമിഷത്തിൽ ഒന്നുമല്ലാതായി നിശ്ചലമായി പോകുന്നൊരവസ്ഥ. എങ്കിൽ അതിനപ്പുറത്തേക്ക് വല്ലതുമുണ്ടോ? ആരാണ് ഈ മരണം തീരുമാനിച്ചത്? അവൻ മറ്റൊരു ജീവിതം നിശ്ചയിച്ചിട്ടുണ്ടോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമല്ലേ, ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മരണം എന്നുള്ളത് ഒരു എൻഡല്ല, ഒരു അവസാനമല്ല. അവിടെ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവും അറിയാവുന്ന അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നു എന്നാണ്. പ്രപഞ്ച സ്രഷ്ടാവിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുകയാണ്. ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ, പിന്നീട് നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ദൈവത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കാണ് യഥാർത്ഥത്തിൽ മരണമെന്നും മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കണക്ക് വിചാരണ ആ ദൈവം നിർവഹിക്കുമെന്നും എങ്ങനെയാണ് ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചത് എന്ന് അള്ളാഹു ചോദിക്കുമെന്നുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇത് ഖുർആനിലെ അറുപത്തിരണ്ടാം അധ്യായത്തിൽ എട്ടാമത്തെ ആയത്തിൽ കാണാം. അപ്പോൾ മരണം എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു അവസാനം എന്നതിനപ്പുറം മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ് എന്നും അവിടെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ അൻപത്തിയാറാം അധ്യായം സൂറത്തുൽ വാഖിയയിലെ അറുപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത വമാ നഹ്നു ബിമസ്ബൂഖീൻ. നിങ്ങൾക്കിടയിൽ മരണം തീരുമാനിച്ചത് ഞാനാകുന്നു. ആ വിഷയത്തിൽ എന്നെ തോൽപ്പിക്കാൻ മനുഷ്യരെ നിങ്ങൾക്ക് സാധ്യമല്ല എന്നാണ്. മനുഷ്യർക്ക് മരണത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്ര എത്ര വലിയ ആളുകൾ, രാജാക്കന്മാർ, കോടീശ്വരന്മാർ, അറിവുള്ള ആളുകൾ, ആർക്കെങ്കിലും പക്ഷേ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞോ? അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മരണം നിശ്ചയിച്ചത്, നിങ്ങളെ സൃഷ്ടിച്ചതാരാണോ, നിങ്ങൾക്ക് ജീവൻ നൽകിയതാരാണോ, അതേ ദൈവം നിങ്ങളെ മരിപ്പിക്കുന്നതാണ്, നിങ്ങൾക്കതിനെ തടുക്കാൻ കഴിയില്ല എന്നാണ്. ശേഷം അതേ അധ്യായത്തിലെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ പറയുന്നത്, ജീവിതം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ മരണം നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീന ഇതിൻ തൻളുറൂൻ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും ഫലാകില്ല വലാകില്ലാ തുബ്സിറൂൻ ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങളുടെ ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ അഥവാ മരണം നിങ്ങളുടെ സമീപത്തെത്തുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് മരണത്തെ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല? മരണത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? പിന്നീട് പറയുന്നത്, ഒരു പ്രതിഫല നാളിന് ദൈവികമായ ഒരു വിചാരണക്ക് നിങ്ങൾ വിധേയരല്ലെങ്കിൽ നിങ്ങൾ മരണത്തെ മടക്കി പറഞ്ഞയക്കൂ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മരണത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വെല്ലുവിളി പോലെ തന്നെ മനുഷ്യരോട് പറയുന്നുണ്ട്. അത് നമുക്ക് സാധ്യമല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വേദഗ്രന്ഥങ്ങൾ സത്യമാണ്, പ്രവാചകന്മാർ സത്യമാണ്. അതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ മാനവ സമൂഹത്തിന് നൽകിയ മഹത്തായ സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിനു വേണ്ടി എപ്പോഴും തയ്യാറാവുകയും ഏത് നിമിഷവും മരണം കടന്നു വരാം, അതുകൊണ്ട് തന്നെ മരണത്തിന് മുമ്പ് ജീവിതത്തെ വിമലീകരിക്കുവാൻ, വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ, ദൈവത്തിന് സമർപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങുവാൻ മനുഷ്യൻ തയ്യാറാവണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളെ സുഖങ്ങളെ മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. കാരണം നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുന്നൊരവസ്ഥയിൽ, നമുക്കറിയാം പല ഫൂട്ടേജുകളും നമ്മൾ കണ്ടു, കളിച്ച് ചിരിച്ച് മറ്റുള്ളവരോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ടൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ എത്ര സന്തോഷത്തിലാണവർ. പക്ഷെ ആ സന്തോഷങ്ങളൊക്കെ സെക്കൻഡുകൾ കൊണ്ട് പൊലിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പ്രവാചകൻ പറഞ്ഞത് അതാണ്, നിങ്ങളുടെ സകല സന്തോഷങ്ങളെയും തീരുമാനങ്ങളെയും പെട്ടെന്ന് തന്നെ മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ബുദ്ധിമാന്മാരായ ആളുകൾ അക്സറുഹും ലിൽ മൗതി ദിക്റ വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ. മരണത്തെ ധാരാളമായി ഓർക്കുകയും മരണാനന്തര ജീവിതത്തിലേക്ക് ഏറ്റവും ഭംഗിയായി ഒരുങ്ങുകയും ചെയ്യുന്നവനാരോ അവനാണ് ബുദ്ധിമാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ആ മരിക്കുന്ന സന്ദർഭത്തിൽ യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് മരിക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം ഭയപ്പെടണം, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. എന്താണ് അവിടെ മുസ്ലിം എന്ന് പറഞ്ഞാൽ? ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സമർപ്പണം എന്നാണ്, അനുസരിക്കുക എന്നതാണ്. ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ആരെയാണ് അനുസരിക്കേണ്ടത്? ഇസ്ലാം കൃത്യമായത് മുന്നോട്ട് വെക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ അസ്ലം തുൽ റബ്ബിൽ ആലമീൻ, ഈ പ്രപഞ്ച സ്രഷ്ടാവിന് ജീവിതത്തെ സമർപ്പിക്കുക. ആകാശങ്ങളും ഭൂമിയും നക്ഷത്രങ്ങളും ചരാചരങ്ങളും പ്രപഞ്ചത്തിലെ സൂക്ഷ്മവും സ്ഥൂലവുമായ സകലമായ സകലമാന പ്രതിഭാസങ്ങളും എല്ലാം ഏതൊരു ദൈവത്തിൻ്റെ നിയമമനുസരിച്ചാണോ നിലകൊള്ളുന്നത്, ഈ പ്രപഞ്ചത്തിലെ ആറ്റങ്ങളും ഈ പ്രപഞ്ചത്തിലെ സൂക്ഷ്മ കണങ്ങളും അതേപോലെ തന്നെ വലിയ ഗോളങ്ങൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ തുടങ്ങി എന്തെല്ലാമുണ്ടോ ഇതൊക്കെ ഏതൊരു ദൈവത്തിൻ്റെ നിയമമനുസരിച്ചാണോ നിലകൊള്ളുന്നത്, അതേ ദൈവത്തെ നിങ്ങൾ അനുസരിക്കുക. ആ ദൈവിക മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തും. ആ ദൈവിക മാർഗദർശനത്തെ അനുസരിച്ചുകൊണ്ട് ദൈവത്തിന് കീഴൊതുങ്ങി ജീവിക്കുന്നതിൻ്റെ പേരാണ് ഇസ്ലാം. അങ്ങനെ ജീവിക്കുന്ന ആളുകളുടെ പേരാണ് മുസ്ലിം. ആ നിലക്ക് പ്രപഞ്ച സ്രഷ്ടാവിന് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുന്നൊരവസ്ഥയിലല്ലാതെ നിങ്ങൾ മരിച്ചു പോവരുത്. അവൻ്റെ ഏകത്വം അംഗീകരിച്ചുകൊണ്ട്, അവനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ മരിക്കുന്ന സമയത്ത് ആ ശരിയായ ഒരു സത്യവിശ്വാസത്തിലായിക്കൊണ്ട് മരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മരിക്കുകയാണെങ്കിൽ ഏത് സാഹചര്യത്തിൽ മരിച്ചാലും, അത് ഇതേപോലെയുള്ളൊരു ആക്സിഡന്റിൽ മരിച്ചാലും, ആകാശത്ത് വെച്ച് മരിച്ചാലും, ഭൂമിയിൽ വെച്ച് മരിച്ചാലും, വെള്ളത്തിൽ വെച്ച് മരിച്ചാലും, ഇനി സ്വാഭാവികമായി വീട്ടിൽ കട്ടിലിൽ കിടന്നുകൊണ്ട് മരണപ്പെടുന്ന സാഹചര്യമാണെങ്കിലും, വിശ്വാസികളായിക്കൊണ്ടും ജീവിത വിശുദ്ധിയുള്ള ആളുകളായിക്കൊണ്ടും മരണപ്പെടുകയാണെങ്കിൽ അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നെ നേരെ ചൊവ്വെ ജീവിക്കുകയും ചെയ്ത ആളുകൾക്ക് ഫലാ ഖൗഫുന അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ഒന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കുകയും ചെയ്യേണ്ടതില്ല എന്ന് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ആറാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനിൽ വിശ്വസിക്കുകയും, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളുടെ ദൈവം അള്ളാഹുവാണ്, സുമ്മസ്തഖാമു, എന്നിട്ട് അവർ നേരെ ചൊവ്വേ നല്ല മനുഷ്യരായി ആ പ്രഖ്യാപിച്ചതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ സങ്കടപ്പെടുകയും വേണ്ടതില്ല. ഉലൈക അസ്ഹാബുൽ ജന്നത്തി ഖാലിദീന ഫീഹ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ സ്വർഗത്തിൻ്റെ ആളുകളാണ്, അവർ അവിടെ നിത്യവാസികളാണ്, അവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം സ്വർഗലോകത്ത് വെച്ച് അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മരിച്ചവരെക്കുറിച്ച് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതെപ്പോഴാണ് ഉണ്ടാവുന്നത്? ആ മരണപ്പെട്ട ആളുകൾ നല്ലവരായിരുന്നു, അള്ളാഹുവിൽ വിശ്വസിച്ചവരായിരുന്നു, ദൈവിക മാർഗദർശനം പിന്തുടർന്നവരായിരുന്നു, അവർ സ്വർഗാവകാശികളാണ് എന്ന് സന്തോഷിക്കാൻ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് സാധിക്കുമ്പോഴാണ് സമാധാനമുണ്ടാകുന്നത്. അതേപോലെ തന്നെ മരിക്കുന്ന ആളുകൾക്കും മരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ വിശ്വാസികളായിക്കൊണ്ടാണ് മരിക്കുന്നത് എന്ന് ആശ്വസിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ഇസ്ലാമിൻ്റെ സന്ദേശം, നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതുമൊക്കെ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവാണ്. ഏത് നിമിഷവും മരണം നിങ്ങളിലേക്ക് കടന്നു വരാം. മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകണം. ആ സ്വർഗത്തിലേക്ക് പോകുന്ന രൂപത്തിലുള്ള വിശ്വാസങ്ങളും സൽക്കർമ്മങ്ങളും നിങ്ങൾ സ്വീകരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ഏതു സന്ദർഭത്തിലും നാം ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മരണം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ കാണുന്ന കാഴ്ചകളിലൂടെ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.